നമ്മൾ ചെയ്യാൻ പോകുന്നത് രുചികരമായ ഒരു സോയാ ചങ്ക്സ് റോസ്റ്റാണ്. അതിനായി നമ്മൾ 2 കപ്പ് സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. അത് തിളച്ച ചൂടുവെള്ളത്തിലേക്ക് ഇടുക. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇടുക. ഇത് 5 മിനിറ്റ് കുതിർത്ത് വയ്ക്കുക. അപ്പം നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് കുതിർത്ത സോയാ ചങ്ക്സ് പിന്നെ വീണ്ടും പച്ചവെള്ളത്തിലോട്ട് ഇട്ട് പിഴിഞ്ഞെടുക്കുകയാണ്. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു പാത്രം വെച്ച് ഫ്ലെയിം കത്തിക്കുക. പാത്രം ചൂടാകുമ്പോഴേക്ക് അതിലേക്ക് ശകലം എണ്ണ ഒഴിക്കാം. ഈ സോയ ചങ്ക്സ് എന്ന് പറയുന്നത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്താൽ അത് ഇറച്ചിയുടെ അതേ രുചിയാണ്, അതേ ഇറച്ചിയെ വെല്ലുന്ന രുചിയാണ്. നല്ല രീതിക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇറച്ചി കഴിക്കുന്ന അതേ ടേസ്റ്റാണ് തോന്നുന്നത്. അന്നേരം അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഏലക്ക ഇടാം. ഈ ഏലക്ക ഇടുന്നത് നമ്മുടെ ഫ്രൈക്ക് ഒരു നല്ല ഫ്ലേവറും നല്ലൊരു രുചിയൊക്കെ വരുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് അതേപോലെ ശകലം ജീരകം നമുക്കിടാം. ആ ജീരകം ഒന്ന് പൊട്ടട്ടെ. ഇനി അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച, കുനുകുനെ അരിഞ്ഞു വെച്ച സവാള നമുക്ക് അതിലേക്കിട്ട് വഴറ്റാം. സവാള ഒരു 1.5 മീഡിയം ടൈപ്പ് 1.5 സവാളയാണ് നമ്മൾ അരിഞ്ഞ് ചേർത്തിരിക്കുന്നത്. ഇനി നമ്മുടെ സവാള ഒന്ന് നല്ലപോലെ വഴണ്ട് കിട്ടുന്നതിനായിട്ട് ഒരു ശകലം ഉപ്പ് നമുക്ക് അതിലേക്ക് ഇടാം. അന്നേരം ഈ സവാള നല്ലപോലെ ഒന്ന് വഴട്ടെ. ഈ സവാള നല്ലപോലെ ചുമക്കെ വഴലണം, എന്നാലേ കറിക്ക് ആ ഒരു ടേസ്റ്റ് വരുള്ളൂ ആ റോസ്റ്റിന്. ഇനി നമുക്ക് ഈ വഴണ്ട ഉള്ളിയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണം. അത് നല്ലതുപോലെ വഴറ്റണം. ഈ ഉള്ളിയിലൂടെ നല്ലതുപോലെ വഴറ്റണം. ഇനി നമുക്ക് ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കരിവേപ്പില കൂടി അതിൽ വഴറ്റിയെടുക്കാം. പൊടി അതിലേക്ക് ശകലം കുരുമുളക് പൊടി കൂടി ചേർക്കാം. പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടി അതും കൂടി ചേർത്ത് വഴറ്റാം. പിന്നെ നമ്മൾ മുളക് പൊടി അതൊരു 1.5 സ്പൂണ്. ഇനി പിന്നീട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കണം, ഒരു നിറം കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി അത് മതിയാവും.
ഈ റോസ്റ്റ് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിന്റെ കൂടെയും പിന്നെ ചോറിന്റെ കൂടെയും ഒക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു വിഭവമാണ്. ഇനി അതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടി, കെച്ചപ്പല്ല സോസ് കൂടി നമുക്ക് ചേർക്കാം. അതും നല്ലതുപോലെ ഒന്ന് വഴലട്ടെ. ഇനി നമുക്കതിലേക്ക് കുറച്ച് പച്ചവെള്ളം ചേർത്ത് തിളപ്പിക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ സോയാ ചങ്ക്സ് ഇടുക. ഈ ഗ്രേവിയിലേക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളവണേ. ഇനി ഇത് നമ്മുടെ ഇത് നല്ലപോലെ ഇതിനകത്ത് നല്ല പറ്റണം. അതിന് നമ്മൾ സ്റ്റൗവിന്റെ ഫ്ലെയിം കുറച്ച് വെച്ച് വറ്റുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ സോയാ ചങ്ക്സ് ഗ്രേവിയിൽ അങ്ങനെ വറ്റി വരുന്നുണ്ട്. ഇതിനകത്ത് എല്ലാ കൂട്ടുകളുടെയും ഫ്ലേവർ ഇങ്ങനെ പിടിച്ചു വരികയാണ്. നല്ലപോലെ വറ്റട്ടെ. അപ്പം നമ്മുടെ സോയ നല്ല വറ്റി വന്നിട്ടുണ്ട്. ഇനി ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ശകലം ഉപ്പ് വേണം. അപ്പോൾ നമുക്ക് ശകലം ഉപ്പ് കുറവായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ട് ശകലം ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി ലാസ്റ്റ് ഘട്ടമായിട്ട് നമുക്കതിലേക്ക് അപ്പം നമ്മുടെ സോയാ ചങ്ക്സ് നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് ഗരം മസാലയുടെ പൊടിയും കൂടെ ചേർക്കാം. അപ്പം നമ്മുടെ രുചികരമായ സോയ റോസ്റ്റ് റെഡി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക.